എൻ്റെ പേര് ശരൺ, എൻ്റെ വീട് കട്ടപ്പന. ഞങ്ങൾ ഫാമിലിയായിട്ട് ന്യൂസിലാൻഡിലാണ് 2 വർഷമായിട്ട്. അപ്പോൾ ഞാൻ പോകുന്നതിന് മുമ്പ് 2022 മെയ്യിലാണ് ഞങ്ങൾ ന്യൂസിലാൻഡിന് പോകുന്നത്. അതിന് പോകുന്നതിന് മുമ്പായിട്ട് ഞാനിവിടെ ഉടമ്പടി നാലാമത് പുതുക്കിയിട്ട് അപ്പം അതിൻ്റെ 6 നിയോഗങ്ങൾ എനിക്ക് സാധിച്ചു കിട്ടിയത് സാക്ഷ്യം പറയാനാണ് ഞാനിവിടെ നിൽക്കുന്നത്. ആദ്യമായിട്ട് തന്നെ അമ്മ മാതാവിനും തിരുക്കുമാരനും ആയിരം ആയിരം നന്ദി. ഞാനിതിനു മുമ്പ് 2 തവണ ഇവിടെ നിന്ന് സാക്ഷ്യം പറഞ്ഞായിരുന്നു. പോകുന്നതിന് മുമ്പ് ഞങ്ങൾ ന്യൂസിലാൻഡിൽ പോകുന്ന എല്ലാ തടസ്സങ്ങളും മാറാൻ വേണ്ടിയായിരുന്നു ആദ്യത്തെ നിയോഗം. അതെല്ലാം മാറി ഞങ്ങൾക്ക് പോകാൻ അനുവദിച്ചു. അമ്മ മാതാവും ഈശോയും കൂട്ടിയാണ് ഞങ്ങൾ പോയത്. പോകുന്നിടത്തൂടെ എല്ലാം അമ്മ മാതാവിൻ്റെ കാശുരൂപവും ഉടമ്പടി തൈലവും ഞങ്ങളുടെ കൂട്ടത്തിലുണ്ടായിരുന്നു. ഞാൻ ഇവിടുന്ന് പോയത് ക്യാപ് കോഴ്സ് എന്നൊരു ബ്രിഡ്ജിങ് പ്രോഗ്രാം ചെയ്യാനാണ്. അവിടെ രജിസ്റ്റേർഡ് നേഴ്സായിട്ട് വർക്ക് ചെയ്യണമെങ്കിൽ ആ കോഴ്സ് നമ്മൾ കംപ്ലീറ്റ് ആക്കണം. അതിന് കോഴ്സ് കംപ്ലീറ്റ് ആയ ഉടനെ, കംപ്ലീറ്റ് ആവുന്നതിന് മുമ്പ് തന്നെ അവിടെ ഗവൺമെൻറ് DHBയിൽ എനിക്ക് ഗവൺമെൻറ് സെറ്റിങ്ങിൽ ജോലി ലഭിച്ചു. അതാദ്യമായിട്ട് ഞങ്ങളുടെ ബാച്ചിൽ ആദ്യമായിട്ട് എനിക്കാണ് ലഭിക്കുന്നത്. അതുപോലെ തന്നെ വർക്ക് വിസ ആദ്യം ലഭിച്ചത് എനിക്ക്. ഇതെല്ലാം ഞാൻ ഉടമ്പടി വെച്ച കാര്യങ്ങളാണ്. അതുപോലെ ഹസ്ബൻഡിന് ജോലി, ഹസ്ബൻഡ് നേഴ്സാണ്, കുഞ്ഞിന് സ്കൂളിങ്, അതുപോലെ തന്നെ ഞങ്ങൾക്ക് വീട്, ഇതെല്ലാം ഞാൻ ഉടമ്പടി വെച്ച 6 നിയോഗങ്ങളാണ്. അതുപോലെ തന്നെ PR just ഞാൻ വെച്ചു. എനിക്കറിയാം കുറേ സമയമെടുക്കും, പക്ഷേ ഞങ്ങൾക്ക് അവിടെ ചെന്ന് 6 മാസത്തിനുള്ളിൽ ന്യൂസിലാൻഡ് റെസിഡൻസി ഞങ്ങൾക്ക് കിട്ടി. അത് പെട്ടെന്നൊരു റൂള് വരുമായിരുന്നു. ഞങ്ങൾ മെയ്യിൽ പോകുന്നു, ജൂലൈയിൽ അവിടെ ഒരു റൂള് വരുന്നു. ആ ജൂലൈ 31 മുമ്പ് ഞങ്ങൾ PR-ന് അപ്ലൈ ചെയ്യുവാണെങ്കിൽ, അല്ലെങ്കിൽ നമുക്ക് പുതിയ രീതിയിലുള്ള PR ആയിരിക്കും. ഞങ്ങൾ പെട്ടെന്ന് അപ്ലൈ ചെയ്തു. 6 മാസത്തിനുള്ളിൽ ഞങ്ങൾക്ക് റെസിഡൻസ് ലഭിച്ചു. അങ്ങനെ 6 നിയോഗങ്ങളും. അപ്പം PR-ന് അപ്ലൈ ചെയ്തപ്പോഴെല്ലാം ഞാൻ കാശുരൂപം എൻ്റെ കയ്യിലുണ്ടായിരുന്നു. ഓരോന്ന് സെൻഡ് ചെയ്യുമ്പോഴും കാശുരൂപം ഞാൻ സിസ്റ്റത്തേൽ മുട്ടിച്ച് ഉടമ്പടി തൈലം കൊണ്ട് കുരിശ് വരച്ച് വിശ്വാസപ്രമാണം ചൊല്ലിയാണ് ഞാനെല്ലാം ചെയ്തത്. അങ്ങനെ 6 നിയോഗങ്ങളും എനിക്ക് ലഭിച്ചു. എനിക്ക് ഗവൺമെൻറ്റിലാണ് ജോലി ലഭിച്ചത്. അവിടുത്തെ ഡിസ്ട്രിക്ട് ഹെൽത്ത് ബോർഡ് രജിസ്റ്റേർഡ് നഴ്സായിട്ട്. ഞങ്ങൾ ജോലി ലഭിച്ച് ഒരു 2-3 മാസം കഴിഞ്ഞപ്പോൾ തന്നെ കിട്ടിയ സാലറിയേക്കാളും കുറച്ചുകൂടി സാലറിയിൽ ഞങ്ങൾക്കവിടെ അങ്ങനെ ഇൻക്രിമെൻറ്റ് ലഭിച്ചു. അപ്പം പണ്ട് ഒരു 2-3 വർഷം മുമ്പ് സാലറി ഇൻക്രിമെൻറ്റ് അവർ നോക്കുന്നുണ്ടായിരുന്നു. പക്ഷേ ഞങ്ങൾ ചെന്ന് കഴിഞ്ഞിട്ടാണ്. അപ്പോൾ ആ പഴയ സാലറിയും കൂടെ ഞങ്ങൾക്ക് ലഭിച്ചു. അതുപോലെ തന്നെ ഞാൻ രജിസ്റ്റേർഡ് നേഴ്സായിട്ട് സൗദിയിലായിരുന്നു ആദ്യം വർക്ക് ചെയ്തത്. അങ്ങനെ 1.5 വർഷം കോവിഡിൻ്റെ സമയത്ത് ഞങ്ങൾ നാട്ടിലായിരുന്നു. അപ്പം OET clear ചെയ്തു. എല്ലാ തടസ്സങ്ങളും ഇവിടെ വന്ന് ഉടമ്പടി എടുത്തത് കഴിഞ്ഞിട്ടാണ് എല്ലാം ക്ലിയർ ആയത്. അപ്പോൾ അവിടെ ചെന്ന് കഴിഞ്ഞ് അവിടെ ഇവിടുന്ന് പോകുന്നതിന് മുമ്പ് എനിക്ക് സെർവൈക്കൽ ഡിസ്ക് പ്രൊലാപ്സ് എന്നും പറഞ്ഞ് ഒരു കണ്ടീഷൻ ഉണ്ടായിരുന്നു. അതായത് എനിക്ക് ഭയങ്കര സിവിയർ നെക്ക് പെയിൻ ആയിരുന്നു. എനിക്ക് എക്സാം എഴുതാൻ പറ്റുന്നില്ലായിരുന്നു. അങ്ങനെ ഞാൻ അച്ഛനെ വന്ന് കണ്ടു. അച്ഛൻ എൻ്റെ കഴുത്തിൽ പിടിച്ച് പ്രാർത്ഥിച്ചു. എന്നിട്ട് അച്ഛൻ പറഞ്ഞു, നിനക്ക് ഈ മാസം തന്നെ നിനക്ക് എക്സാം എഴുതാൻ പറ്റും. അപ്പം ഞാൻ അച്ഛനോട് പറഞ്ഞു, അച്ഛൻ ഞങ്ങൾക്ക് ന്യൂസിലാൻഡിന് പോകാനാണ്, കാരണം അറ്റ് എ ടൈം ഞങ്ങൾക്ക് 3 പേർക്കൂടെ പോകാം. അച്ഛനോട് പറഞ്ഞു, അച്ഛൻ ഞങ്ങളുടെ പൈസയൊന്നുമില്ല, അങ്ങോട്ട് പോകണമെങ്കിൽ നല്ല ചിലവുണ്ട്. 17 ലാക്കാണ് ഞങ്ങൾക്ക് 3 പേർക്കൂടെ. ആ ക്യാപ് കോഴ്സിന് 6 ലാക്കായി, അതുകൂടെ ചിലവ് കാര്യങ്ങളെല്ലാം 17 ലാക്കായി. ഞങ്ങൾക്ക് എങ്ങനെ അത് കിട്ടി എന്നറിയത്തില്ല. ഞങ്ങളുടെ ഫ്രണ്ട്സ്, അതുപോലെ ഞങ്ങളുടെ ഒരു ആൻറ്റി, ഞങ്ങൾ വിചാരിക്കാത്ത പലരും ഞങ്ങൾക്ക് ആ പൈസ ഞങ്ങൾക്കെല്ലാം അത് കിട്ടി, ലഭിച്ചു. അങ്ങനെ എല്ലാ തടസ്സങ്ങളും മാറി അവിടെ ചെന്നു. അപ്പം ഇവിടെ വെച്ച് എനിക്ക് ഡിസ്ക് പ്രൊലാപ്സ് ഉണ്ടായിരുന്നു. ആ നെക്ക് പെയിൻ അച്ഛൻ പ്രാർത്ഥിച്ച് കഴിയുമ്പോൾ എനിക്ക് കംപ്ലീറ്റ് ആയിട്ട് കുറഞ്ഞായിരുന്നു. അത് കഴിഞ്ഞ് ഈ കഴിഞ്ഞ 2-3 മാസം മുമ്പ് 2023 ഒക്ടോബർ ലാസ്റ്റ് എനിക്ക് പിന്നെയും ആ പെയിൻ വന്നു. അപ്പോൾ എൻ്റെ മനസ്സിൽ ഞാൻ ഈ സാക്ഷ്യങ്ങളൊന്നും എനിക്കിവിടെ വന്ന് പറയാൻ പറ്റിയില്ല. ഈ 6 നിയോഗങ്ങൾ 6ഉം സാധിച്ചു. അപ്പം എൻ്റെ മനസ്സിൽ ഞാൻ ഇവിടെ വന്ന് സാക്ഷ്യം പറഞ്ഞു കഴിഞ്ഞാൽ ആ അസുഖം പൂർണ്ണമായിട്ട് മാറുമെന്ന് എനിക്കറിയാം. അപ്പം ഞാൻ അവിടെ നമുക്ക് GPനെ കാണാൻ പറ്റുള്ളൂ, കൺസൾട്ടിനെ കാണാൻ പറ്റത്തില്ല. അങ്ങനെ GPനെ കണ്ടു. അവിടെ MRI ചെയ്യാൻ പറ്റത്തില്ല എന്ന് പറഞ്ഞു. കാരണം ക്രിസ്മസ് ടൈമാണ്, വെക്കേഷനാണ്, എല്ലാം ഡിലേ ആയിരുന്നു. അപ്പോൾ ഞാൻ ACC എന്ന് പറഞ്ഞൊരു ക്ലെയിമിൻ്റെ അണ്ടറിലായി. എനിക്ക് ഒക്ടോബർ മുതൽ ഇന്ന് വരെ അവരെനിക്ക് കിട്ടേണ്ട സാലറി ഫുൾ 100% എനിക്ക് അവർ പേ ചെയ്യുന്നു. ഞാൻ ഒക്ടോബർ മുതൽ ജോലിക്ക് പോയിട്ടില്ല. അപ്പോൾ ഞങ്ങൾ പെട്ടെന്ന് നാട്ടിൽ വന്നു MRI ചെയ്യാൻ. ആദ്യം അമൃത ഹോസ്പിറ്റലിൽ പോയി. സെർവൈക്കൽ ബ്രേക്കിൽ ന്യൂറാൾജിയ എന്ന് അവർ ഡയഗ്നോസ് ചെയ്തു. സെർവൈക്കൽ ഡിസ്കെക്ടമി എന്ന പ്രൊസീജിയർ പെട്ടെന്ന് ചെയ്യാൻ പറഞ്ഞു. ഞങ്ങൾ സെക്കൻഡ് ഒപ്പീനിയൻ രാജഗിരി ഹോസ്പിറ്റലിൽ ഒരു ഡോക്ടറിനോട് ചോദിച്ചു. എൻ്റെ ഒരു കസിൻ ഓർത്തോപെഡിക് സർജനായിരുന്നു. അപ്പോൾ പുള്ളിയും പറഞ്ഞു ഈ സെയിം കാര്യം, സെർവൈക്കൽ ഡിസ്കെക്ടമി. അപ്പോൾ പക്ഷേ എനിക്ക് ഭയങ്കര പേടിയായിരുന്നു, നെക്കിന് എന്തെങ്കിലും പ്രശ്നം വന്നു കഴിഞ്ഞാൽ, കുഞ്ഞുണ്ട് 5 വയസ്സ്, അപ്പോൾ എന്തെങ്കിലും പ്രശ്നം വരുമോ, ജോലിക്ക് ചെയ്യാൻ പറ്റുമോ എന്നൊക്കെ. അങ്ങനെ ഞാൻ ചെയ്തില്ല. അടുത്തൊരു ഡോക്ടറെ കൂടെ കണ്ടു, ഇൻഡോ അമേരിക്കൻ ഡോക്ടർ പരമേശ്വരൻ. ആ ഡോക്ടറും ഇത് തന്നെ പറഞ്ഞു. പെട്ടെന്ന് എനിക്ക് എൻ്റെ മനസ്സിൽ തോന്നുവാണ്, ഇവിടെ വന്ന് ഉടമ്പടി എടുത്ത് അച്ഛനെ കണ്ടാൽ എൻ്റെ അസുഖം എല്ലാം മാറി, ഞാൻ സാക്ഷ്യം പറയാത്തത് കൊണ്ടാവും. ഉടമ്പടി നാളെ വന്ന് ഉടമ്പടി എടുക്കാമെന്ന് ഇങ്ങനെ വിചാരിക്കുന്നു. അന്ന് തന്നെ ഞങ്ങളുടെ അടുത്ത് തന്നെ ഒരു ഡോക്ടർ കോട്ടയത്ത് ഒരു ഡോക്ടറെ വീട്ടിൽ പോയി കാണാൻ എൻ്റെ മനസ്സിലിങ്ങനെ പേരിങ്ങനെ മന്ത്രിച്ചുകൊണ്ടിരിക്കും. അങ്ങനെ ഞങ്ങൾ പെട്ടെന്ന് ആ ഡോക്ടറെ അടുത്ത് പോയപ്പോൾ ആ ഡോക്ടർ പറഞ്ഞു, ഇത് നിൻ്റെ C5 C6 ഭയങ്കര ബൾജായിട്ട് പുറത്തോട്ട് തള്ളി നിൽക്കുകയാണ്, അതുകൊണ്ടാണ് നിനക്ക് ഇത്രയും സിവിയർ പെയിൻ. പക്ഷേ നിനക്ക് സർജറി ഒന്നും ചെയ്യണ്ട, ജസ്റ്റ് ട്രാക്ഷൻ കൊണ്ട് ക്യൂർ ആവുന്നതേ ഉള്ളൂ. അപ്പോൾ ഭയങ്കര കൂളായിട്ടാണ് ആ ഡോക്ടർ പറഞ്ഞത്. കാരണം ബാക്കി അമൃതയിലെയും രാജഗിരി അതുപോലെ എല്ലാ ഹോസ്പിറ്റലിലെയും വലിയ വലിയ ഹോസ്പിറ്റലിലെ ഡോക്ടേഴ്സ് എല്ലാം ഇമ്മീഡിയറ്റ് ആയിട്ട് സെർവൈക്കൽ ഡിസ്കെക്ടമി എന്ന് പറഞ്ഞ പ്രൊസീജിയർ ചെയ്യാൻ പറഞ്ഞു. പക്ഷേ ഈ ഡോക്ടർ ഭയങ്കര കൂളായിട്ട് പറഞ്ഞു. അങ്ങനെ ഞങ്ങൾ ട്രാക്ഷൻ ഇടാൻ തീരുമാനിച്ചു, മെഡിസിൻ കഴിക്കാൻ തീരുമാനിച്ചു. ആ ഡോക്ടർ പറഞ്ഞത് പ്രകാരം ട്രാക്ഷൻ സ്റ്റാർട്ട് ചെയ്തു. പിറ്റേ ദിവസം ഇവിടെ വന്ന് ഉടമ്പടി എടുത്തു.
അപ്പോൾ എൻ്റെ മനസ്സിലെപ്പോഴും പറയും, അച്ഛൻ എപ്പോഴും ഇവിടെ പറയുന്നതാണ്, നമ്മൾ മാതാവിനെ ഈശോനെയാണ് കാണേണ്ടത്, അല്ലാതെ എന്നെയല്ല. അപ്പം ഞാനിവിടെ വന്ന് മാതാവിൻ്റെ മുമ്പിൽ ആ റിപ്പോർട്ട്, MRIയുടെ റിപ്പോർട്ട്, ട്രീറ്റ്മെൻറ്റിൻ്റെ എല്ലാ റെക്കോർഡ്സും ഞാൻ മാതാവിന് മുമ്പിൽ സമർപ്പിച്ചു. അത് കഴിഞ്ഞ് കുറച്ച് ദിവസം ഞങ്ങൾ ട്രാക്ഷൻ ഇട്ടു, ഒരു 1 month traction ഇട്ടു. പക്ഷേ ഇന്ന് അത് കഴിഞ്ഞ പിന്നെ ഞാൻ ട്രാക്ഷൻ ഇടാതെ ഇന്ന് വരെ ഞാൻ ട്രാക്ഷൻ പിന്നെ ഇട്ടിട്ടില്ല. ആ പെയിൻ എനിക്ക് പിന്നെ വന്നിട്ടില്ല. പക്ഷെ ഞാൻ എപ്പോഴും എന്നും ചെയ്യുന്നത് കുരിശുവര പ്രാർത്ഥന കഴിഞ്ഞ് രാത്രിയിലത്തെ ഉടമ്പടി പ്രാർത്ഥന കഴിയുമ്പോൾ തൈലം പുരട്ടി വിശ്വാസപ്രമാണം ചൊല്ലി പ്രാർത്ഥിക്കുമായിരുന്നു. എപ്പോഴും എൻ്റെ കയ്യിൽ ആ കാശുരൂപമുണ്ടായിരുന്നു. മാതാവിനെ എപ്പോഴും കൂടെ കൂട്ടിക്കൊണ്ടാണ്. കാരണം not by merit but by grace. എൻ്റെ യോഗ്യതയാലല്ല ഞാനിവിടെ നിൽക്കുന്നത്. ഇന്നും ജോലി ലഭിച്ചതും ഞങ്ങൾക്ക് രണ്ടു പേർക്കും നല്ല ജോലി അവിടെ ലഭിച്ചതും എല്ലാം അമ്മ മാതാവ് തിരുക്കുമാരനോട് പറഞ്ഞ് അമ്മയുടെ മുന്നിൽ വന്ന് ഞാൻ സാക്ഷ്യം പറയുമെന്ന് പറഞ്ഞപ്പോഴാണ് ഇതെല്ലാം എൻ്റെ ക്യൂറായത്. അങ്ങനെ ഞങ്ങൾ അടുത്ത ഞായറാഴ്ച തിരിച്ച് ന്യൂസിലാൻഡിന് പോവാണ്. പക്ഷേ അതുപോലെ തന്നെ ഞാൻ ഒക്ടോബർ മുതൽ ഞാൻ പറഞ്ഞു, ഒക്ടോബർ മുതൽ ഞാൻ ജോലി ചെയ്യുന്നില്ല. പക്ഷേ 100% എനിക്ക് അവിടെ എത്രയാണോ കിട്ടുന്നത് ആ സാലറി എനിക്കിപ്പോഴും ഇന്ന് വരെ കിട്ടിക്കൊണ്ടിരിക്കുന്നു. അതുപോലെ തന്നെ ഞങ്ങളുടെ ഒരു ആഗ്രഹമായിരുന്നു ഓസ്ട്രേലിയക്ക് മൂവ് ചെയ്യുക എന്നുള്ളത്. അതിൻ്റെ PR-ൻ്റെ പേപ്പറൊക്കെ തടസ്സപ്പെട്ട് കിടക്കുമായിരുന്നു. അപ്പം ഞാനിവിടെ ഉടമ്പടിയിൽ അത് വെച്ചിട്ടുണ്ടായിരുന്നു. ഞാൻ ഉടമ്പടി എടുത്ത് രണ്ടാഴ്ച കഴിഞ്ഞപ്പോൾ ഓസ്ട്രേലിയയുടെ PR-ൻ്റെ പേപ്പറൊക്കെ പെട്ടെന്ന് ഫാസ്റ്റായിട്ട് എല്ലാം മൂവ് ചെയ്യാൻ തുടങ്ങി. എനിക്ക് പെട്ടെന്ന് മെഡിക്കൽ എടുക്കാൻ പറ്റി, പോലീസ് ക്ലിയറൻസ് എല്ലാം ഇവിടെ നിന്ന് തന്നെ അവിടെ പോകുന്നതിന് മുമ്പ് തന്നെ എല്ലാം അതിപ്പോൾ ക്ലിയർ ചെയ്തു. അതിൻ്റെ പേപ്പർ വർക്ക് സ്റ്റാർട്ട് ചെയ്തു. അതും എനിക്ക് അവിടെ ഒരു എംപ്ലോയറെ കിട്ടി. ആ എംപ്ലോയർ ഞങ്ങൾക്ക് 3 പേർക്കും PR തന്നുകൊണ്ട് 186 സ്പോൺസർഷിപ്പ് വിസ അതിൽ ഞങ്ങളെ കൊണ്ടുപോവാണ്. പക്ഷേ ഇപ്പം ഞങ്ങൾ ന്യൂസിലാൻഡിലോട്ടാണ് പോകുന്നത്. PR എന്നാണോ അപ്രൂവ് ആവുന്ന അന്നേ അങ്ങോട്ട് മൈഗ്രേറ്റ് ചെയ്യത്തുള്ളൂ. അതുപോലെ തന്നെ ഉടമ്പടിയിൽ വെച്ച ഒരു കാര്യം, ഞാൻ വീട്ടിൽ ചെന്ന് ഈ സെർവൈക്കൽ ഡിസ്ക് പ്രൊലാപ്സായിട്ട് ചെന്നു, പെയിൻ കാരണം ചെന്നു. അപ്പോൾ എൻ്റെ മമ്മിക്കും അതേപോലെ തന്നെ ഭയങ്കര നെക്ക് പെയിൻ, കണ്ണിന് ഭയങ്കര പെയിൻ. അങ്ങനെ മമ്മീനെ ഹോസ്പിറ്റലിൽ കാണിച്ചപ്പോൾ മമ്മിക്ക് 2 നൊഡ്യൂളുണ്ടെന്ന് പറഞ്ഞു. നെക്കിൽ സ്കാൻ ചെയ്തു, തൈറോയിഡക്ടമി ഇമ്മീഡിയറ്റ് ആയിട്ട് ചെയ്യാൻ പറഞ്ഞു. ഞങ്ങൾ അതും ഞാൻ മാതാവിനോട് പറഞ്ഞു, അമ്മയുടെ ഉടമ്പടിയിൽ ഞാൻ ആദ്യത്തെ നിയോഗം മമ്മിയുടെ ഈ തൈറോയിഡക്ടമി ഇല്ലാണ്ട് മരുന്ന് കൊണ്ട് അത് പൂർണ്ണമായിട്ട് മാറ്റുന്ന, അത് ഞാൻ അമ്മയുടെ ഉടമ്പടിയിൽ ആദ്യത്തെ നിയോഗമായിട്ട് അത് വെച്ചോളാം. രണ്ടാമത്തത് എൻ്റെ ഡിസ്കെക്ടമി. അങ്ങനെ രണ്ടും സർജറി ഇല്ലാണ്ട് പൂർണ്ണ ആരോഗ്യത്തെ മമ്മി ഇന്ന് മരുന്ന് കഴിച്ച് കംപ്ലീറ്റ് ക്യൂറായി. അങ്ങനെ പെട്ടെന്ന് കണ്ണിന് പെയിൻ വന്നു. 2 കണ്ണും കൊണ്ട് കാണിച്ചപ്പോൾ കാറ്ററാക്ട് പറഞ്ഞു 2 കണ്ണിനും. അതും മാതാവ് കാറ്ററാക്ട് എന്ന സർജറി എടുത്തു മാറ്റി. രണ്ടും ലേസർ ജസ്റ്റ് ചെറിയൊരു പ്രൊസീജിയർ അത് ചെയ്തു. അങ്ങനെ അതും സുഖപ്പെട്ടു. എൻ്റെ സർജറിയും ചെയ്യേണ്ടി വന്നില്ല. അതും ഇപ്പം ഒരു മരുന്നുമില്ല. അത് ഉടമ്പടി തൈലവും ഉപ്പും കാശുരൂപം ഉപയോഗിച്ചാണ് ഞാൻ ഇന്നും അത് ഞാൻ ഉപയോഗിച്ചുകൊണ്ടിരിക്കുന്നത്. അതുപോലെ തന്നെ ഇവിടെ വന്നപ്പോൾ PR-ന് അപ്ലൈ ചെയ്യാൻ വേണ്ടി ഞാൻ 3 വർഷം മുമ്പാണ് OET പാസ്സായത്. അതും ഞാൻ ഉടമ്പടി എടുത്തിട്ടാണ് കാശുരൂപം വെച്ച് പോയി പ്രാർത്ഥിച്ചിട്ടാണ് എനിക്ക് OET clear ആയത്. അപ്പോൾ എൻ്റെ OET expire ആയി. അപ്പോൾ ഇവിടെ വന്നപ്പോൾ എനിക്ക് പെയിനാണ്, എക്സാം ഒന്നും എഴുതാൻ പറ്റത്തില്ല. അപ്പോൾ ചുമ്മാ എനിക്ക് തോന്നുവാണ് ജസ്റ്റ് ഒന്ന് PTE try ചെയ്യാം. പോകുന്നതിന് മുമ്പ് ഞങ്ങൾ സൺഡേ പോവാന്ന്, അതിന് മുമ്പ് PTE try ചെയ്യാമെന്ന് വിചാരിച്ചു. PTE എന്താണെന്ന് എനിക്കറിയത്തില്ല. എക്സാം എല്ലാവരും പറയുന്നു OETനേക്കാളും എളുപ്പമാണ്. പക്ഷെ ഞാൻ ജസ്റ്റ് 3 days ഞാൻ ചുമ്മാ യൂട്യൂബ് വീഡിയോയൊക്കെ കണ്ട് ജസ്റ്റ് നോക്കി. കഴിഞ്ഞ വ്യാഴാഴ്ച ഞാൻ ഇവിടെ വന്നു. അമ്മയുടെ മുമ്പിൽ എൻ്റെ PTEയുടെ ഹോൾ ടിക്കറ്റ്, ആ പേപ്പർ നമുക്ക് കിട്ടുന്നത്, അത് ഞാനിവിടെ അമ്മയെ കാണിച്ചു. അമ്മ ഈശോയും കൂട്ടിയാണ് ഞാൻ എക്സാമിന് പോയത്. അമ്മയോട് ഞാൻ പറഞ്ഞു എനിക്കൊന്നും അറിയത്തില്ല PTE, ഞാൻ ഇതുവരെ എഴുതിയിട്ടില്ല, എന്തൊക്കെയാണ് അതിൻ്റെ അകത്തെന്ന് ചോദിക്കുന്നത് പോലും ഞാൻ ജസ്റ്റ് 3 days മാത്രം നോക്കിയതേ ഉള്ളൂ. പക്ഷേ ഞാൻ അമ്മയുടെ കാശുരൂപം വെച്ച് അമ്മയോട് ഈശോയോട് ഞാൻ പറഞ്ഞു, ഈശോയെ മലകൾ നിരപ്പാക്കി പിച്ചളവാതിൽ തിരുമ്പോടാൽ ഒടിച്ച് നീ എനിക്ക് മുമ്പേ അമ്മയും കൂട്ടി അവിടെ വന്ന് ആ സിസ്റ്റത്തിന് മുമ്പിൽ എനിക്ക് വേണ്ട രീതിയിൽ എനിക്ക് ജസ്റ്റ് പാസ്സാവേണ്ട മാർക്ക് മാത്രം, പക്ഷേ ഫസ്റ്റ് അറ്റംപ്റ്റിൽ തന്നെ എനിക്ക് കിട്ടേണ്ടതിനേക്കാളും കൂടുതൽ മാർക്കോടെ PTE ക്ലിയറായി. അങ്ങനെ കഴിഞ്ഞ ദിവസം ഞങ്ങൾ PR-ന് അപ്ലൈ ചെയ്തു. അങ്ങനെ ഒത്തിരി ഒത്തിരി തടസ്സങ്ങൾ. അതുപോലെ തന്നെ ഹസ്ബൻഡിന് ഞാൻ ഇതിനകത്ത് ഉടമ്പടി വെക്കാത്തൊരു കാര്യമാണ്. ഞങ്ങൾ അവിടെ ചെല്ലുന്നതിന് മുമ്പായിട്ട് തന്നെ, ന്യൂസിലാൻഡിൽ പോകുന്നതിന് മുമ്പായിട്ട് ഒരു 5-8 മാസമായിട്ട് ഭയങ്കര കഫായിരുന്നു. ഇവിടുന്ന് പോകുന്ന സമയം കോവിഡ് കൂടിയിരിക്കുവാണ്. അപ്പം എല്ലാവർക്കും ഒരു സംശയം, കോവിഡാണോ? അത് ഞാൻ ഉടമ്പടി തൈലം വെച്ച് പ്രാർത്ഥിച്ച് ഉപ്പ് കൊടുത്ത് അങ്ങനെയാണ് അത് 6 ദിവസത്തെ ഡേറ്റ് ഇട്ട് പ്രാർത്ഥിച്ചു, അതും കംപ്ലീറ്റ് ക്യൂറായി. അതുപോലെ തന്നെ ഒരു ഉടമ്പടി ധ്യാനത്തിൽ എൻ്റെ കുഞ്ഞിൻ്റെ 2 ചെവിയും പൊട്ടി ഒലിക്കുമായിരുന്നു, കമ്മൽ ഇട്ട് ആ ഭാഗം മുഴുവൻ പൊട്ടി ഒലിക്കുമായിരുന്നു. അത് ഞാൻ ഉടമ്പടി വെച്ചിട്ടുള്ളതല്ല. അപ്പോൾ അച്ഛൻ ഉടമ്പടി ധ്യാനത്തിൽ ചെവി പൊട്ടി ഒലിക്കുന്ന ആളുകൾ അത് ഈശോ സുഖപ്പെടുത്തുന്നതായിട്ട് പറഞ്ഞു. അപ്പോൾ അത് പിന്നെ അതും മാറിക്കിട്ടി. ഇതുവരെ പിന്നെ അങ്ങനെ ഒരു അസുഖം വന്നിട്ടില്ല. അങ്ങനെ അമ്മ മാതാവിനും തിരുക്കുമാരനും ആയിരം ആയിരം നന്ദി. അമ്മയുടെ പ്രത്യക്ഷ ശിരസാക്ഷിയായി ഈശോയുടെ നാമത്തിൽ എന്നെ ഉയർത്തിയതിന് ആയിരം ആയിരം നന്ദി പറയുന്നു. ഞാൻ ചെയ്ത കാരുണ്യ പ്രവർത്തികൾ എന്ന് വെച്ച് കഴിഞ്ഞാൽ ന്യൂസിലാൻഡിൽ ചെല്ലുമ്പോൾ ഭയങ്കര പാടാണ്, നമുക്ക് രോഗികളെ കാണാനോ അല്ലെങ്കിൽ അങ്ങനെ സഹായങ്ങൾ ചെയ്യാനോ ഒക്കെ പാടാണ്. അപ്പം ഞാൻ ചെയ്യുന്നത്, എനിക്ക് 4 അല്ലെ 5 പേഷ്യൻറ്റിനെയാണ് അവർ അലൊക്കേറ്റ് ചെയ്യുന്നത്. 4 പേഷ്യൻറ്റിനെയാണ്. ഞാൻ പീഡിയാട്രിക്കിലാണ് വർക്ക് ചെയ്യുന്നത്. അപ്പം എൻ്റേതല്ലാത്ത പേഷ്യൻറ്റിൻ്റെ അടുത്ത് പോയി ഞാൻ വേറെ സ്റ്റാഫിൻ്റെ ആയിരിക്കും, പക്ഷേ അവർക്ക് വേണ്ട കാര്യങ്ങൾ ഞാൻ ചെയ്തു കൊടുക്കും. മെഡിസിൻ ആണെങ്കിൽ പെയിൻ ആണെങ്കിൽ പെയിനുള്ള മെഡിസിൻ കൊടുക്കും. ഞാൻ ജസ്റ്റ് അവരോട് ഇൻഫോം ചെയ്യും ഞാൻ ചെയ്തോളാമെന്നും പറഞ്ഞ്. അങ്ങനെ എൻ്റേതല്ലാത്ത കാര്യങ്ങൾ, എൻ്റേതല്ലാത്ത പേഷ്യൻ്റെ കാര്യങ്ങളാണ് ഞാൻ ചെയ്യുന്നത്. പിന്നെ നാട്ടിലോട്ട് ഞാൻ വിളിച്ച് പറഞ്ഞ് ഓർഫണേജ് അങ്ങനെയൊക്കെ ഞാൻ സഹായങ്ങൾ, ചെറിയ ചെറിയ സഹായങ്ങൾ ചെയ്യാറുണ്ട്. പിന്നെ ഇവിടെ വരുമ്പോൾ പോകുന്നതിന് മുമ്പും ഞാൻ കൂടുതൽ പത്രം മേടിച്ച് ഞാനും എൻ്റെ മോളും കൂടെ പോയാണ് ഗവൺമെൻറ് ഹോസ്പിറ്റലിൽ, അതുപോലെ തന്നെ മെഡിക്കൽ കോളേജിൻ്റെ വഴിവക്കത്ത് കിടക്കുന്ന പേഷ്യൻറ്റിനെ അല്ലെങ്കിൽ അങ്ങനത്തെ രോഗികളെയാണ് ഞങ്ങൾ കാണുന്നത്. അവർക്ക് പോയി ഫുഡ് മേടിച്ചു കൊടുക്കുക, ഞങ്ങൾക്ക് കിട്ടിയ സാക്ഷ്യം ഞങ്ങൾ പറയുക. അപ്പം ഗവൺമെൻറ് ഹോസ്പിറ്റലിലൊക്കെ പോകുമ്പോൾ ഞങ്ങളുടെ സാക്ഷ്യം കേട്ട് ഒത്തിരി ആളുകൾ ഇവിടെ വന്നിട്ടുണ്ട്, ഒത്തിരി പേര് ഉടമ്പടി എടുത്തിട്ടുണ്ട്. എൻ്റെ മോള് ഒരു 3.5 വയസ്സ് വരെ ക്ലിയറായിട്ട് സംസാരിക്കത്തില്ലായിരുന്നു. അവൾ ജസ്റ്റ് കുറച്ച് വേർഡ്സ് മാത്രമേ പറയത്തുള്ളായിരുന്നു. അച്ഛനെ കണ്ട് അച്ഛൻ പ്രാർത്ഥിച്ചു. ഒരു 2 വീക്സ് കഴിഞ്ഞപ്പോൾ 3.5 വയസ്സായിട്ടും അവൾ അങ്ങനെ ക്ലിയറായിട്ട് സംസാരിക്കുന്നില്ലായിരുന്നു. അച്ഛൻ പ്രാർത്ഥിച്ച് കഴിഞ്ഞ് 2 വീക്സ് കഴിഞ്ഞപ്പോൾ ഞങ്ങൾ പറയുന്ന എന്താണോ അത് കറക്റ്റായിട്ട് അവൾ റെസ്പോണ്ട് ചെയ്യാൻ തുടങ്ങി. സംസാരിക്കുന്നു, ഇപ്പം നന്നായിട്ട് സംസാരിക്കുന്നുണ്ട്. ഇന്നലെ ഇവിടെ വന്നിട്ടുണ്ടായിരുന്നു. പക്ഷേ ഇന്നലെ ഞങ്ങൾക്ക് ഉടമ്പടി സാക്ഷ്യം പറയാൻ പറ്റിയില്ല. മോളെയും കൊണ്ട് വന്ന് സാക്ഷ്യം പറയണമെന്നായിരുന്നു. അവൾക്ക് വയ്യായിരുന്നു, പനിയൊക്കെ ആയിട്ട് ഞങ്ങൾ തിരിച്ചു പോയി. അങ്ങനെ അപ്പോൾ ഞാൻ മോളെയും കൂട്ടിയാണ് ഈ പത്രം അതുപോലെ തന്നെ ഫുഡ് കാര്യങ്ങളെല്ലാം മറ്റുള്ളവർക്ക് കൊടുക്കുന്നത്. അപ്പം ഞങ്ങളുടെ സാക്ഷ്യങ്ങൾ കേട്ട് ഒത്തിരി ആളുകൾ, ഒത്തിരി പേര് ഉടമ്പടി എടുത്തു. എനിക്കിന്ന് കിട്ടിയ എല്ലാ അനുഗ്രഹം, ന്യൂസിലാൻഡിൽ ഞങ്ങൾ ഗവൺമെൻറ് സെറ്റിങ്ങിൽ ജോലി, എൻ്റെ ഹസ്ബൻഡ് നേഴ്സാണ്, ഞങ്ങൾക്ക് രണ്ടുപേർക്കും ജോലി, ഞങ്ങൾക്ക് അവിടെ വീട്, കുഞ്ഞിൻ്റെ സ്കൂൾ, എല്ലാ കാര്യങ്ങളും. അതുപോലെ തന്നെ ഞങ്ങളുടെ ഒരു ആഗ്രഹമായിരുന്നു ജസ്റ്റ് ഒരു ഓസ്ട്രേലിയൻ PR ചുമ്മാ ഒന്ന് ഉടമ്പടിയിൽ ഞങ്ങൾ അത് ജസ്റ്റ് 2 ആഴ്ച മുമ്പ് ഞാനിവിടെ വന്ന് എഴുതിയതാണ്. അതും ഏകദേശം ഞങ്ങൾ അപ്ലൈ ചെയ്തു. അതും ഞങ്ങൾക്കൊരു എംപ്ലോയറിനെ കിട്ടി. 186, വേറെ ഒരു ഇതുമില്ല അവിടെ. അങ്ങോട്ട് 3 months accommodation എല്ലാം തന്നുകൊണ്ടാണ് ഞങ്ങൾ പോകുന്നത്. അത് PR-ന് അപ്ലൈ ചെയ്തേക്കുന്നു. അതും പെട്ടെന്ന് കിട്ടുമെന്ന് ഉറച്ച് വിശ്വസിക്കുന്നു. ഇതെല്ലാം ചെയ്ത് അമ്മയുടെ കാശുരൂപവും ഉടമ്പടി തൈലം എപ്പോഴും ഞങ്ങൾ വിശ്വാസപ്രമാണം ചൊല്ലി കുരിശ് വരയ്ക്കുമ്പോഴും അല്ലാതെ എവിടെയെങ്കിലും എന്തെങ്കിലും തടസ്സങ്ങളുണ്ടാകുമ്പോൾ അതെല്ലാം ഞങ്ങൾ തടസ്സം മാറി കിട്ടുന്നത് അമ്മയുടെ കാശുരൂപം, ഉടമ്പടി തൈലം, ഉപ്പ്, ഇത് മൂന്നും ഉപയോഗിച്ചാണ്. അങ്ങനെ അമ്മ മാതാവിനും തിരുക്കുമാരനും ആയിരം ആയിരം നന്ദി. അമ്മയുടെ പ്രത്യക്ഷന്റെ സ്ഥിരസാക്ഷി ഇനിയും. അതുപോലെ തന്നെ ഒരു കാര്യം വിട്ടുപോയത് ദാനധർമ്മം. ദാനധർമ്മം ഞങ്ങൾക്ക് ഭയങ്കര ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ളൊരു കാര്യമാണ്. കാരണം എന്നൊക്കെ ആർക്കൊക്കെ ഞങ്ങൾ പൈസ കൊടുത്തിട്ടുണ്ടോ ആ ഒരു നെക്സ്റ്റ് വീക്ക് അല്ലെങ്കിൽ ഉടൻ തന്നെ അതിൻ്റെ ഇരട്ടിയായിട്ട് ഞങ്ങൾക്ക് ഞങ്ങളുടെ അക്കൗണ്ടിൽ അല്ലെങ്കിൽ ഞങ്ങൾക്ക് പല തരത്തിൽ തടസ്സപ്പെട്ട് നിൽക്കുന്ന കാര്യങ്ങൾ ക്ലിയറായി പോകും. ഇപ്പം ഞങ്ങൾ നാട്ടിൽ നിന്ന സമയത്ത് സൗദിയിലായിരുന്നു ഞങ്ങൾ ആദ്യം. അവിടുന്ന് റിസൈൻ ചെയ്ത് വന്ന് നാട്ടിൽ 2 വർഷം 1.5 വർഷം നിന്നപ്പം ഞങ്ങൾക്ക് ജോലിയില്ല. അപ്പോൾ എനിക്ക് OET ട്രെയിനറായിട്ട് ജോലി ലഭിച്ചു. അപ്പോൾ കിട്ടുന്ന പൈസയിൽ ഞങ്ങൾ പാവങ്ങൾ ഇങ്ങനെ രോഗികളായിട്ട് കിടക്കുന്നവർക്ക് പോയി കൊടുക്കുമായിരുന്നു. അപ്പോൾ അതിൻ്റെ ഡബിളായിട്ട് നമുക്ക് കിട്ടിയല്ലാത്ത പൈസ അങ്ങനെ ഒത്തിരി തവണ അക്കൗണ്ടിൽ പലതവണ കയറിയിട്ടുണ്ട്. ഒരിക്കലും സാങ്ഷൻ ആവാത്ത പേയ്മെൻറ്റൊക്കെ ഞങ്ങൾക്ക് അത് ക്ലിയറായിട്ട് കിട്ടിയിട്ടുണ്ട്. ദാനധർമ്മം ഭയങ്കര ഇമ്പോർട്ടൻ്റ് ആണ്. ഇപ്പോഴും ഞങ്ങൾക്ക് ദാനധർമ്മം ഒന്നും പണ്ടില്ലായിരുന്നു, ഇതെല്ലാം ഉടമ്പടി എടുത്തു കഴിഞ്ഞിട്ടാണ് ദാനധർമ്മം. അതുപോലെ കുർബാന, കുമ്പസാരം, ഇതൊക്കെ സൺഡേ മാത്രം കുർബാനയ്ക്ക് പോകുന്ന ഒരാളായിരുന്നു. പക്ഷേ ഞാൻ 2019 മുതൽ ഉടമ്പടിയിലാണ്. ഓൺലൈൻ ഉടമ്പടി 2019 2021 ഇവിടുത്തെ തീർത്ഥാടന ഉടമ്പടി എടുത്തത്. പക്ഷേ കുറച്ച് നാൾ എനിക്കൊന്നൊരു 15 ഡേയ്സ് ഞങ്ങൾക്ക് ഇടയ്ക്ക് ഉടമ്പടി പ്രാർത്ഥനയൊന്നും ചെല്ലാൻ പറ്റിയില്ല. ആ 15 ഡേയ്സ് ഭയങ്കര പ്രശ്നങ്ങളായിരുന്നു. പിന്നെ തിരിച്ച് ഉടമ്പടിയിലോട്ട് വന്നപ്പോൾ എല്ലാം നോർമലായിട്ട് പോകുന്നു. ഉടമ്പടി ഇല്ലാത്തൊരു ജീവിതം ചിന്തിക്കാൻ പറ്റുന്നില്ല. അങ്ങനെ 6 നിയോഗങ്ങളല്ല, ഒരു 6000 നിയോഗങ്ങൾ അമ്മ ഈശോയിലൂടെ സാധിച്ചു തന്നിട്ടുണ്ട്. ഉടമ്പടി കാശുരൂപം, ഉപ്പ്, തേന്, ഉടമ്പടി തൈലം ഇതെല്ലാം ഉപയോഗിച്ച് അമ്മ മാതാവിനും തിരുക്കുമാരനും ആയിരം ആയിരം നന്ദി.
ഈ കാലഘട്ടത്തിൽ ആത്മരക്ഷയ്ക്ക് വേണ്ടിയുള്ള ആത്മീയ പ്രവർത്തനങ്ങൾക്ക് എങ്ങനെയാണ് ദൈവം അതിന് വില കൽപ്പിക്കുന്നത്? അതായത് തങ്ങളുടെ ആത്മരക്ഷയെ മുന്നിൽ കണ്ടുകൊണ്ടാണ് ഉടമ്പടി എടുക്കുന്ന ഓരോ മക്കളും കാരുണ്യ പ്രവർത്തികളും പ്രേക്ഷിത പ്രവർത്തനവും കൂടുതൽ ചെയ്ത് തങ്ങളുടെ ജീവിതത്തിൽ തങ്ങളെ തന്നെ കർത്താവിൻ്റെ മുൻപിൽ വിലയുള്ളവരായി നിർത്തിക്കൊണ്ട് അവരെങ്ങനെയാണ് ഇന്ന് ജീവിതത്തിൽ കൂടുതൽ കൃപകൾ നേടുന്നത് എന്നുള്ളതാണ് ഓരോ അനുഭവ സാക്ഷ്യങ്ങളിലൂടെയും മനസ്സിലാവുക. തങ്ങളുടെ ജീവിതത്തിൽ ദാനധർമ്മത്തിന് കൂടുതൽ പ്രാധാന്യം കൊടുത്തു. തങ്ങൾക്ക് ജോലിയില്ല 1.5 വർഷമായിട്ട്, എങ്കിലും തങ്ങളുടെ കയ്യിലുള്ള തുച്ഛമായ വരുമാനം അത് മറ്റുള്ളവർക്കും കൂടി പങ്കുവയ്ക്കുന്നതിന് വേണ്ടിയിട്ട് ഹൃദയപൂർവം ഈ ദമ്പതികൾ പരിശ്രമിക്കുന്നു. അതുപോലെ അവരുടെ ആരോഗ്യം, സമയം ഇതെല്ലാം മറ്റുള്ളവർക്ക് വേണ്ടി കൊടുക്കുന്നതിന് മാക്സിമം എഫേർട്ട് എടുക്കുമ്പോൾ എങ്ങനെയാണ് ഓരോരോ കാര്യങ്ങൾ ജീവിതത്തിൽ നടന്നു കിട്ടുന്നത്. ന്യൂസിലാൻഡിലേക്ക് പോകുന്ന കാര്യങ്ങളും പിന്നീട് ഈ മകളുടെ തന്നെ ഓപ്പറേഷൻ വേണമെന്ന് പറഞ്ഞത്, ഓപ്പറേഷൻ കൂടാതെ സെർവിക്കൽ സർജറി അതൊക്കെ പിന്നീട് മാറുന്നതും അതുപോലെ മറ്റ് രോഗസൗഖ്യങ്ങളും തങ്ങളുടെ കുഞ്ഞിനെയും കൂടെ കൂടെ കൊണ്ടുപോയാണ് ഹോസ്പിറ്റലുകളിലൊക്കെ മറ്റുള്ളവരെ ശുശ്രൂഷിക്കുവാൻ പോകുമ്പോൾ കൊണ്ടുപോയിരുന്നത് എന്നാണ് നാം കേട്ടത്. കുഞ്ഞിനെ സംസാരശേഷി ഇല്ലായിരുന്നു 3.5 വയസ്സുവരെ. അപ്പോഴാ കുഞ്ഞിൻ്റെ സാക്ഷ്യം പറഞ്ഞിട്ട് അത് കേട്ടുകൊണ്ട് തന്നെ പലരും ഇവിടെ വരുവാനിടയായി, ഉടമ്പടി എടുക്കുവാനിടയായി. ഇന്ന് തങ്ങൾക്ക് കിട്ടിയതെല്ലാം ഉടമ്പടി ജീവിതത്തിലൂടെ മാത്രമാണ്. അതിന് തങ്ങളുടെ ജീവിതത്തിലും ഒത്തിരിയേറെ മാറ്റം വന്നു. ആത്മീയ ജീവിതത്തിൽ ഉണർവുണ്ടായി. ഇതുവരെ ഉണ്ടായിരുന്ന ഒരു ബന്ധമല്ല പരിശുദ്ധ അമ്മയോടും ഈശോയോടും ഇപ്പോഴുള്ളത്. ദൈവസ്നേഹത്തോടെ കൂടുതൽ കാര്യങ്ങൾ ചെയ്യുവാനും അതുപോലെ ആത്മീയ ജീവിതത്തിന് കൂടുതൽ മൂല്യം കൊടുത്തുകൊണ്ട് തന്നെ, പ്രാധാന്യം കൊടുത്തുകൊണ്ട് തന്നെ മുമ്പോട്ട് പോകുവാനും തങ്ങൾക്ക് കഴിയുന്നു. അങ്ങനെ കൃപകൾ ലഭിച്ച് നന്ദി പറയുന്ന ഈ കുടുംബത്തെ ദൈവസന്നിധിയിൽ സമർപ്പിച്ചുകൊണ്ട് നമുക്കും കരങ്ങളടിച്ച് ഈശോയ്ക്കും അമ്മയ്ക്കും നന്ദി പറയാം, ദൈവത്തെ ആരാധിക്കാം, മഹത്വപ്പെടുത്താം.
അത്യപൂർവ ദൈവാനുഭവങ്ങൾ ഇനി നിങ്ങൾക്കും സ്വന്തം. ഈ യൂട്യൂബ് ചാനൽ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലെങ്കിൽ ഇപ്പോൾ തന്നെ സബ്സ്ക്രൈബ് ചെയ്യുക. ഈ വീഡിയോ ഇപ്പോൾ തന്നെ നിങ്ങളുടെ സുഹൃത്തുക്കൾക്ക് ഷെയർ ചെയ്തുകൊണ്ട് കർത്താവിൻ്റെ പ്രേക്ഷിതരാകുക.